Hi friends, welcome to Crisil. Vijay Hazare ട്രോഫിയിലെ മിന്നുന്ന പ്രകടനങ്ങളുമായി കരുൺ നായർ. കരുൺ നായർ എന്ന പേര് മലയാളികൾക്ക് സുപരിചിതമാണ്. കാരണം അദ്ദേഹം ഒരു പാതി മലയാളിയാണ്. അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും കേരളത്തിൽ നിന്നുള്ളവരാണ്. പക്ഷേ കരുൺ നായർ ജനിച്ചതെല്ലാം രാജസ്ഥാനിലാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ കുടുംബം കർണാടകയിലേക്ക് മാറുകയും പിന്നീട് അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കരിയർ എല്ലാം തന്നെ അദ്ദേഹം കളിച്ചിരിക്കുന്നത് കർണാടകയ്ക്ക് വേണ്ടിയിട്ടാണ്. കർണാടകയ്ക്ക് വേണ്ടി ഒരുപാട് മികച്ച പ്രകടനങ്ങൾ അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. രഞ്ജി ട്രോഫിയിലെ വലിയ പ്രകടനങ്ങളാണ് പിന്നീട് അദ്ദേഹത്തിന് I P എല്ലിലേക്കും ഇന്ത്യൻ ടീമിലേക്കൊക്കെയുള്ള വാതിൽ തുറന്നു കൊടുത്തത്. ഏതായാലും I P എല്ലിലേക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യമായിട്ട് കരുൺ നായർ എത്തിപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ തന്നെ സ്വന്തം ടീമായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഹോം ഗ്രൗണ്ടായിട്ടുള്ള ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടിയിട്ടാണ് I P എല്ലിൽ കരുൺ നായർ അരങ്ങേറ്റം കുറിക്കുന്നത്. അവിടെ നിന്ന് പിന്നെ രാജസ്ഥാൻ റോയൽസിന്റെ താരമായിട്ട് മാറി. രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയിട്ട് ഒരു സീസണിൽ വളരെ മികച്ച രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ വളർന്നു വരുന്ന ഒരു യുവതാരം എന്നുള്ള രീതിയിലായിരുന്നു അന്ന് കരുൺ നായർ അറിയപ്പെട്ടിരുന്നത്. ആ ഒരു സീസണിൽ നൂറ്റി നാൽപ്പതിന് മുകളിൽ ശരാശരിയിൽ മുന്നൂറ്റി മുപ്പതോളം റൺസ് രാജസ്ഥാൻ റോയൽസിന് വേണ്ടി നേടാനായിട്ട് സാധിച്ചിരുന്നു. പിന്നെ അവിടെ നിന്നിട്ട് ഡൽഹി ക്യാപിറ്റൽസിലേക്ക് പോയി. ഡൽഹി ക്യാപിറ്റൽസിന്റെ താരമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ മൂന്ന് മത്സരങ്ങളിൽ ഡൽഹി ക്യാപിറ്റൽസിനെ നയിക്കാനും കരുൺ നായർക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I P L ലേലത്തിൽ കരുൺ നായരെ അമ്പത് ലക്ഷം രൂപയ്ക്ക് വീണ്ടും ഡൽഹി ക്യാപിറ്റൽസ് തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ അദ്ദേഹത്തിന് വേണ്ടി മത്സരത്തിലുണ്ടായിരുന്നെങ്കിലും പക്ഷേ അവസാന ഘട്ടത്തിൽ ഡൽഹി ക്യാപിറ്റൽസ് വെറും അമ്പത് ലക്ഷം രൂപയ്ക്കാണ് അദ്ദേഹത്തിനെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ അതിനെപ്പറ്റി പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഈ വിജയ് ഹസാരെ ട്രോഫി ടൂർണമെന്റിലെ പെർഫോമൻസുകളാണ്. അതിനു മുന്നേ കരുൺ നായർ അറിയപ്പെടുന്നത് മറ്റൊരു ഒരു റെക്കോർഡിന്റെ പേരിലാണ്. രണ്ടായിരത്തി പതിനാറിലാണ് അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറ്റം കുറിക്കുന്നത്. ചെറിയ ഒരു ഷോർട്ട് സ്പാൻ ആയിരുന്നു അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കരിയർ എന്ന് പറയുന്നത്. അദ്ദേഹം ആറ് ടെസ്റ്റുകളിൽ മാത്രമാണ് ഇന്ത്യക്ക് വേണ്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത്. ആ ആറ് ടെസ്റ്റ് മത്സരങ്ങളിൽ ഇംഗ്ലണ്ടുമായിട്ട് രണ്ടായിരത്തി പതിനാറിൽ ചെന്നൈയിൽ നടന്ന ടെസ്റ്റിൽ ഒരു ട്രിപ്പിൾ സെഞ്ചുറി നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. വീരേന്ദ്ര സേവാഗിന് ശേഷം ഇന്ത്യക്ക് വേണ്ടി ട്രിപ്പിൾ സെഞ്ചുറി നേടുന്ന ആദ്യ താരമായിട്ട് അന്ന് കരുൺ നായർ മാറുകയും ചെയ്തിരുന്നു. അദ്ദേഹം മുന്നൂറ്റി മൂന്ന് റൺസ് നേടി അന്ന് പുറത്താകാതെ നിൽക്കുകയായിരുന്നു. പിന്നീടുള്ള ഇന്നിങ്സുകളിൽ ഒന്നും തന്നെ വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കാതെ വന്നപ്പോഴാണ് അദ്ദേഹം ടീമിൽ നിന്ന് പുറത്തായത്. ആകെ സമ്പാദ്യം എന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപത്തിനാല് റൺസ് മാത്രമാണ്. അപ്പൊ ഈ ഒരു ഇന്നിങ്സിൽ മാത്രം മുന്നൂറ്റി മൂന്ന് റൺസ് നേടി എന്ന് പറയുമ്പോൾ പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ഇന്നിങ്സുകളെല്ലാം കൂടെ നോക്കിയാൽ നമ്മൾ ആകെ എഴുപത്തിമൂന്ന് റൺസുകൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. പക്ഷേ ഡൊമസ്റ്റിക് സർക്യൂട്ടിൽ വലിയ പ്രകടനങ്ങൾ എപ്പോഴും കർണാടകയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ള ഒരു താരമാണ്. രണ്ടു കൊല്ലം മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു ട്വീറ്റ് ഭയങ്കരമായിട്ട് ഫേമസ് ആയിരുന്നു. അദ്ദേഹം ആ ട്വീറ്റിൽ പറഞ്ഞിരിക്കുന്നത് dear cricket, please give me one more chance എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ ഒരു ഡിസംബർ ആ ഒരു സമയത്തായിരുന്നു അദ്ദേഹം ട്വീറ്റ് ചെയ്തത്. അതിനുശേഷം കർണാടകയ്ക്ക് വേണ്ടി ഇനിയും ഒരു ബാല്യമില്ല, അല്ലെങ്കിൽ വീണ്ടും കളിക്കാനുള്ള ഒരു ചാൻസ് ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കണം അദ്ദേഹം വിദർഭയിലേക്ക് മാറുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വിദർഭയുടെ താരമാണ്. രഞ്ജി ട്രോഫിയിലും വിജയ് ഹസാരിലും സയ്യിദ് മുസ്താഖ് അലിയിലുമെല്ലാം വിദർഭ ടീമിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അവരുടെ ക്യാപ്റ്റൻ കൂടിയാണ്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ വിജയ് ഹസാരെ ട്രോഫിയിലെ പെർഫോമൻസ് ആണ് ഇപ്പോൾ ചൂടേറിയ ചർച്ചയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അതൊരു ഏകദിന ഫോർമാറ്റിലുള്ള ടൂർണമെന്റാണ്, അമ്പത് ഓവർ വീതമുള്ള ടൂർണമെന്റാണ്. ഈ ടൂർണമെന്റിലെ പെർഫോമൻസുകളാണ് ഇന്ത്യൻ ഏകദിന ടീമിലേക്ക് പലർക്കും വഴി കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിലെ പെർഫോമൻസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ടൂർണമെന്റിൽ ഏഴ് മത്സരങ്ങളാണ് ഇപ്പോൾ വിദർഭ കളിച്ചിരിക്കുന്നത്. അതിൽ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. കാരണം അതിനു മുമ്പ് പത്ത് വിക്കറ്റിന് അവർ ജയിച്ചു, ബാറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. പിന്നെ ആറ് മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിരിക്കുന്നത്. ഈ ആറ് മത്സരങ്ങളിൽ അഞ്ച് സെഞ്ചുറികളാണ് കരുൺ നായരുടെ ബാറ്റിൽ നിന്ന് പിറന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരേ ഒരു മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹത്തിന് സെഞ്ചുറി നേടാനായിട്ട് സാധിക്കാതെ പോയത്. ആ മത്സരത്തിൽ അദ്ദേഹം നാൽപ്പത്തിനാല് not out എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും രസകരമായ അല്ലെങ്കിൽ ഏറ്റവും അതിശയിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ടോട്ടൽ അദ്ദേഹം നേടിയിരിക്കുന്ന അറുന്നൂറ്റി അറുപത്തിനാല് റൺസാണ് ആറ് മത്സരങ്ങളിൽ നിന്ന്. ഈ അറുന്നൂറ്റി അറുപത്തിനാല് റൺസ് എന്ന് പറയുമ്പോൾ ഒരു മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹം പുറത്തായിരിക്കുന്നത്. ഉത്തർപ്രദേശുമായിട്ട് സെഞ്ചുറി നേടിയതിന് അദ്ദേഹം ഔട്ടാവുകയായിരുന്നു. അപ്പോൾ ആ ഒരു മത്സരത്തിൽ ഔട്ടായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശരാശരി എന്ന് പറയുന്നത് അറുന്നൂറ്റി അറുപത്തി നാലാണ്. അപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇത്രയും വലിയൊരു ശരാശരി, അതും ആറ് മത്സരങ്ങൾ കളിച്ചിട്ട് ഒരു ഏകദിന ഫോർമാറ്റിൽ അറുന്നൂറ്റി അറുപത്തിനാല് ശരാശരി എന്നാണ് പറയുന്നത്. ഇനി അദ്ദേഹത്തിന്റെ പെർഫോമൻസുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ പ്രധാനപ്പെട്ട ടീമുകളുമായിട്ടും അദ്ദേഹത്തിന് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആദ്യ മത്സരത്തിൽ അദ്ദേഹം ജമ്മു കാശ്മീരുമായിട്ട് നൂറ്റി പന്ത്രണ്ട് റൺസ് നേടി പുറത്താകാതെ നിന്നു. പിന്നീട് ഛത്തീസ്ഗഡുമായിട്ട് നാൽപ്പത്തിനാല് not out. ഈ ഒരു മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹത്തിന് സെഞ്ചുറി നേടാനായിട്ട് സാധിക്കാതെ പോയതെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ചണ്ഡീഗഡുമായിട്ടുള്ള മത്സരത്തിൽ നൂറ്റി അറുപത്തിമൂന്ന് നോട്ട് ഔട്ടാണ്. മറ്റൊരു മത്സരത്തിൽ തമിഴ്നാടുമായിട്ട് നൂറ്റി പതിനൊന്ന് നോട്ട് ഔട്ടാണ്. മറ്റൊരു മത്സരത്തിൽ ഉത്തർപ്രദേശുമായിട്ടാണ് അദ്ദേഹം പുറത്തായത്. ആ മത്സരത്തിൽ അദ്ദേഹം നൂറ്റി പന്ത്രണ്ട് റൺസ് നേടുകയും ചെയ്തു. ഈ ആറ് മത്സരത്തിൽ ഒരേ ഒരു മത്സരത്തിലാണ് ഔട്ടായത്. അത് ഉത്തർപ്രദേശുമായിട്ടാണ് നൂറ്റി പന്ത്രണ്ട് റൺസാണ് ആ മത്സരത്തിൽ നേടിയത്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ക്വാർട്ടർ ഫൈനലിൽ രാജസ്ഥാനുമായിട്ട് നൂറ്റി ഇരുപത്തിരണ്ട് not out എന്നുള്ള സ്ഥിതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു സ്കോർ എന്ന് പറയുന്നത്. എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴാണ് അറുന്നൂറ്റി അറുപത്തിനാല് റൺസ് അദ്ദേഹത്തിന് നേടാനായിട്ട് സാധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ വിദർഭ അദ്ദേഹത്തിന്റെ ഇത്രയും എക്സലന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസിന്റെ ബലത്തിൽ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. ഈ സെമി ഫൈനലിൽ അവർ മഹാരാഷ്ട്രയാണ് നേരിടാൻ പോകുന്നത്. പതിനാറാം തീയതി നടക്കുന്ന ആ ഒരു സെമി ഫൈനൽ മത്സരത്തിൽ വീണ്ടും അദ്ദേഹത്തിന് ഒരു സെഞ്ചുറി നേടാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും മികച്ച പെർഫോമൻസുകളിലൂടെ മുപ്പത്തിമൂന്ന് വയസ്സായി അദ്ദേഹത്തിനും, എന്നാലും മികച്ച പെർഫോമൻസുകളിലൂടെ തിരിച്ച് ഇന്ത്യൻ ടീമിലേക്കും I P എല്ലിലൊക്കെ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് കരുൺ നായർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.